ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ തേടി എന്നോട് ഇഷ്ടം കാണിക്കുന്നില്ലേ ഇത് തന്നെയാണ് എൻ്റെ ബലം അപ്പോൾ നിങ്ങൾ എന്താണ് പറയുന്നത് അതായത് എൻ്റെ എന്താണ് ഞാൻ ഞാൻ എന്താ അറിയുമോ ഞാൻ എന്റെ ബേസിക് നേച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഞാനാണ് ബേസിക് നേച്ചർ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വായു വരാൻ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ അവിടെ പറഞ്ഞു കളിച്ച ഒരാളാണ് ഞാൻ അല്ലാതെ പറയാതെ കളിച്ച ഒരാളല്ല ഞാൻ വളരെയധികം പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് പിന്നെ എൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും സോഫക്റ്റ് നിന്ന് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളാണ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കി കാണും പക്ഷേ അവിടെയുള്ളപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നു പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ നമുക്ക് എല്ലാത്തിലും കയറി ഇടപെടാനുള്ള ഒരുപാട് അവസരം ഉണ്ട് ഇപ്പം താൻ വീണ് കഴിഞ്ഞാൽ ഞാൻ തൻ്റെ അടുത്തേക്ക് വരായി എന്നിട്ട് തന്നെ സഹായിക്കായി പക്ഷെ അവിടെ അങ്ങനെയല്ല അവിടെ നമ്മളൊരു ഗെയിം കളിക്കാനാണ് പോയത് അപ്പോൾ ആ ഗെയിം എങ്ങനെ കളിക്കണം എന്ന് എന്നേക്കാളും കൂടുതൽ മീഡിയക്കാരായി നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കോ അല്ലേ അല്ലേ അത് മാസ്ക് ഒക്കെ മാസ്ക് ഊര് കൊറോണ ഒന്നും ഒന്നുമില്ലേ അപ്പോൾ ഓക്കെ മാസ്ക് ഒക്കെ ഊര് അപ്പോൾ നമ്മുടെ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കോ നിങ്ങൾ അല്ലേ അത് എടുത്ത് പരിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ഐറ്റം തന്നെയാണ് അവിടെ അവിടെ എന്തെങ്കിലും ചെറിയ കാര്യം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു കണ്ടൻറ്റാക്കി ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകർക്ക് വേണ്ടി കളിച്ച ഒരാളാണ് ഞാൻ പ്രേക്ഷകരെ മനസ്സിൽ കണ്ടുകൊണ്ട് കളിച്ച ഒരാളാണ് ഞാൻ എൻ്റെ കളികൾ ടോക്സിക് ആയിട്ടുള്ള ആളുകളെ ആണല്ലോ ബേസിക്കലി ബിഗ് ബോസിൽ എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നതിനുവേണ്ടി ടോക്സിക് ആമിച്ചതാണ് ഞാൻ അങ്ങനെ ടോക്സിക് ആൻ ശ്രമിച്ചതല്ല അവിടുത്തെ ഇപ്പം നമ്മൾ ഈ വിചാരിക്കുന്ന പോലെയല്ല ഇതിന്റെ ഉള്ളിലൊരു സ്കീമുകൾ കാരണം നമ്മളിപ്പോ ഒരു ഇപ്പോ ഇപ്പം ഈ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വന്ന ഓരോരുത്തരും എനിക്ക് മുഖപരിചയം എത്ര കാലം കഴിഞ്ഞാലും എനിക്കുണ്ടാവും പക്ഷേ അവിടുത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ അവർ കഴിഞ്ഞാൽ നമ്മൾ കൂട്ടത്തിൽ ആരാണ് ഇരുന്നതെന്ന് വരെ നമുക്ക് മനസ്സിലാവില്ല നമ്മുടെ മൈൻഡ് അത്രയും ഗെയിമിൽ ഡെഡിക്കേറ്റഡ് ഡെഡിക്കേറ്റഡായിരിക്കും നമ്മളിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബ്രെയിനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എൻ്റെ ബ്രെയിൻ ഫ്രീ ആണ് ഇപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞാലും ഒരു എത്ര കാലം ഒരു കൊല്ലം കണ്ട് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാലും എനിക്ക് ഓർമ്മ വരും പക്ഷേ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ ജയിക്കാൻ വേണ്ടി പോയവനാണ് ഞാൻ ആറാം തമ്പുരാനാ വേണ്ടി പോയി ഞാൻ ആ ഞാനാണ് ഒന്നാം തമ്പുരാനായിട്ട് ഇവിടെ നിൽക്കുന്നത് എന്റെ ഒരു അവസ്ഥ അത് ഒക്കെ നമുക്ക് പിന്നാലെ സംസാരിക്കാം അതൊക്കെ നമ്മൾ ഞാൻ പറയുന്നതെന്ന് പറയാം അങ്ങനെ തുറന്ന് പറയാൻ എന്നോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാകും ഉണ്ടല്ലോ അത് കാരണമാണല്ലോ നിങ്ങൾ എല്ലാവരും എന്റെ അടുത്ത് വന്നത് അല്ലേ അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളിൽ അറിയാമല്ലോ എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് തന്നെ നല്ല കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം നമുക്ക് സംസാരിക്കുന്ന നല്ല കാര്യങ്ങൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം എനിക്ക് ബിഗ് ബോസ് തന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് പിന്നെ എന്നെപ്പോലത്തെ സാധാരണക്കാരൻ ഈ മാറ്റിപ്പിടിക്കൽ എന്ന് പറഞ്ഞ ടാഗിലൂടെയാണ് ആ ടാഗ് കാരണം മാത്രമാണ് എന്നെപ്പോൾ സാധാരണക്കാരന് ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയത് അതെനിക്ക് യൂസ് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു കാരണം എൻ്റെ ബ്രെയിൻ ഞാൻ പോലും അറിയാതെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു പിന്നെ അതിൻ്റെ ഉള്ളിൽ നടന്ന ചില ചില അതൊക്കെ ഗെയിമാണ് അത് ഗെയിമൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട് ചേട്ടൻ വരെ കുറേ കാര്യങ്ങളിൽ ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ അപ്പോൾ നമുക്ക് അങ്ങനെ എല്ലാം കൂടി പറയാൻ പറ്റില്ല പക്ഷേ എല്ലാ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കും എല്ലാവരും നിങ്ങളെല്ലാവരും എനിക്ക് വേണം ഓരോ പ്രേക്ഷകരും വേണം പക്ഷേ എനിക്കിപ്പോൾ ഞാൻ എൻ്റെ ചേട്ടൻ എൻ്റെ വൈഫ് അല്ലെങ്കിൽ അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഓരോ പ്രേക്ഷകനും ഇപ്പോൾ എന്നെ നെഞ്ചിലേറ്റി തുടങ്ങി എന്നെ നെഞ്ചിലേറ്റി തുടങ്ങി എന്നെ ഭയങ്കര ഇഷ്ടമാണ് അമ്മമാരൊക്കെ എന്നെ എൻ്റെ ഫോൺ വിളിച്ചിട്ട് മോനെ ഔട്ടായിപ്പോയിടാ മോനെ മോനെ എന്നൊരു കറിയുമ്പോൾ അതല്ലേ ഏറ്റവും വലിയൊരു അവാർഡ് ഏഹ് അല്ലാതെ വേറെ ഒന്നല്ലോ നിങ്ങളുടെ സ്നേഹം ജനങ്ങളുടെ സ്നേഹം ജനങ്ങളുടെ അതായത് പ്രേക്ഷകരുടെ ഇഷ്ടം അത് ഒരു അഞ്ച് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് കിട്ടുക പറഞ്ഞാൽ ഇതിൽ പരം രതീഷ് കുമാറിന് വേറെ ഒന്നുമില്ല രതീഷ് കുമാർ ഹാപ്പിയാണ് അതാണ് നമ്മള് അനുകരിക്കാൻ നോക്കിയതല്ല ഞാൻ ഒറ്റക്ക് ഞാൻ പറഞ്ഞു കളിക്കുന്ന ഒരാളാണ് നിങ്ങളിത് കണ്ടു അനുകരണം എന്ന് പറഞ്ഞാൽ അപ്പൊ ഇപ്പോ ഇയാളെ അടുത്ത് ഞാൻ ദേഷ്യപ്പെട്ടു ഇയാളുടെ റിയാക്ഷൻ ഉണ്ടാവില്ലേ ഇയാളിപ്പോ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തടോ എന്തടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് ദേഷ്യപ്പെടും അപ്പൊ ഞാൻ പറയുന്നത് ഇയാളെ ഈ താടി വെച്ച എന്താ പേരെന്ന് പറഞ്ഞോ ഈ വൈശാഖനെ താൻ അനുകരിച്ചു പറഞ്ഞാൽ എന്താവും അതായത് നമ്മൾ എന്തടുത്ത് ദേഷ്യപ്പെട്ടാൽ തിരിച്ച് ദേഷ്യപ്പെടാൻ എനിക്കറിയാം തന്റെ അടുത്ത് തന്നെ തനിക്ക് തിരിച്ചപ്പെടാൻ അറിയാം അതിൽ വൈശാഖ് ഒരു വൈശാഖ് മുമ്പേ ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്ന് വെച്ചിട്ട് എപ്പോഴും വൈശാഖനെ അനുകരിക്കാന്ന് പറയാൻ പറ്റുമോ അതാണ് അവിടുത്തെ രീതി നമ്മളൊരാളെ ഞാനൊരാളെ അനുകരിച്ചിട്ടില്ല പക്ഷെ ആൾക്കാർ പറയണേ പറയട്ടെ എനിക്കത് വിഷയമേ അല്ല കാരണം വെച്ചാൽ അത് അവരുടെ അവരുടെ അഭിപ്രായം നമ്മൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം പിന്നെ കൂടുതലായിട്ട് പറഞ്ഞത് സ്ത്രീകളോട് കൂടുതൽ സംസാരിക്കുന്നു അടിപൊളി ഉണ്ടാക്കുന്നു ഞാൻ എല്ലാവരോടും നടന്ന് ചൊറിയാൻ പോയിട്ടുണ്ട് ഞാനുള്ള കാര്യം പറയാലോ സ്ത്രീകളെന്നല്ല എന്നല്ല ആണുങ്ങളായാലും സകല ആൾക്കാരോടും എൻ്റെ ബേസിക് ഞാൻ പറഞ്ഞു കളിച്ച ഒരാളാണ് എൻ്റെ ബേസിക് ജീവിതത്തിൽ ഇല്ലാത്ത ചൊറികളാണ് ജീവിതത്തിൽ ഞാൻ എല്ലാവരോടും കയറി ചൊറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പരിചയകാരും ഉണ്ടാവില്ല കൂട്ടുകാരുടെ കാര്യം ഉണ്ടാവില്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ എന്ന് വെച്ചിട്ട് നിങ്ങൾ ഫേക്കാണോ ഫേക്ക് കളിയാണോ കളിച്ചത് അതുമല്ല ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട ഒരു ഒരു എന്തെങ്കിലും മോഷണം നടത്തിയൊരാൾ അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചു എല്ലാം കഴിഞ്ഞിട്ട് അയാൾ ബിഗ് ബോസിൽ പോയി ബിഗ് ബോസിൽ പോയിട്ട് അയാൾ അവിടെ കക്കുന്നില്ല അപ്പൊ വൈശാഖന്റെ അടുത്ത് ചോദിക്കാൻ ഡോ താങ്കൾക്ക് കക്കുന്ന ആളല്ലേ തനിക്ക് കത്തോടൊള്ളൂ താൻ എന്താ കക്കാത്തത് ഏ താങ്ക അങ്ങനെ പറ്റില്ലല്ലോ താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ അയാൾക്ക് നന്നാവുന്ന ഒരു അവസരം കൊടുക്കണം അതേപോലെ തന്നെ ചിരിക്കണ്ടേ അയാളുടെ പേര് എന്താ പറഞ്ഞു ആ ജിമ്മി ജിമ്മി ഭയങ്കര ശരിയാണ് അപ്പൊ ഇയാളുടെ പേര് എന്ന് പറഞ്ഞു സിനിൻ അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം എന്റെ ബേസ് വർത്തമാനാണ് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടും ഞാൻ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും ഇപ്പോൾ ഇവിടെ നിന്നിട്ട് നിങ്ങൾ പറയണ ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ സംസാരിക്കാതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് പക്ഷെ എൻ്റെ മക്കളെ എൻ്റെ മോളും അവരൊക്കെ ഇവിടെ കാത്തിരിക്കുന്ന കാരണമാണ് അപ്പോൾ എന്താ സംബന്ധിച്ച എൻ്റെ ബേസ് സംസാരമാണ് ഞാൻ സംസാ ഞാൻ പറഞ്ഞു കളിച്ച ഒരാളാണ് എനിക്ക് വേണമെങ്കിൽ അവിടെ പറഞ്ഞ് കളി പറയാതെ കളിക്കാമായിരുന്നു നിങ്ങളോട് എല്ലാവരും അതാണ് ഫേക്ക് ഞാൻ പറഞ്ഞ് കളിച്ചു ഞാൻ പറഞ്ഞു പറഞ്ഞു ഓരോ കാര്യങ്ങൾ കളിച്ചുകൊണ്ടിരുന്നു അത് എൻ്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ എൻ്റെ ഞാൻ അങ്ങനെയാണ് ഞാൻ സ്ട്രേറ്റ് ഫോർവേഡ് ആണ് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചതാണ് ഞാൻ അത് ഒരാൾ അനുകരിക്കണതല്ല എനിക്ക് മുമ്പുള്ള സീസണുകളിൽ അവരൊറ്റപ്പെട്ടു എന്ന് വിചാരിച്ച് എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പാടില്ല എന്നില്ലല്ലോ ഉണ്ടോ വൈശാഖ് ഇത് പറയണം എന്നെ പോലെ ഞാനേ ഞാൻ പറഞ്ഞത് എല്ലാവരും നല്ല ആണ് നമ്മള് ഞാൻ വിചാരിച്ചത് ഞാൻ ബിഗ് ബോസിന് പോകുമ്പോ വിചാരിച്ചത് പത്തൊമ്പത് പേരുണ്ടെങ്കിൽ അതിലെ പതിനെട്ട് പേരും എന്നെക്കാളും വളരെ കഴിവുള്ള ഒരാളാണ് ജെമിൻ എന്നെക്കാളും വളരെ കഴിവുള്ള ഒരാളാണ് അവരെ തരണം ചെയ്ത് എനിക്ക് എങ്ങനെ നിക്കണം ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് എന്റെ ചേട്ടൻ എന്നെ സെല്യൂട്ട് അടിച്ചു എന്റെ രണ്ട് ചേട്ടന്മാരും എന്നെ സല്യൂട്ട് അടിച്ചു കേട്ടാ നി ഭയങ്കര ബുദ്ധിപരാണല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഈ ബുദ്ധിയൊക്കെ എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയില്ല ഞാൻ അവിടെ തരണം ചെയ്ത് എങ്ങനെയും നിൽക്കണം എന്നുള്ള സ്ട്രാറ്റജിയാണ് പ്രയോഗിച്ചത് എന്നേക്കാളും എത്രയോ മടങ്ങ് കഴിവ് ഒന്നാമത്തെ കാര്യം നിങ്ങൾ ആലോചിക്കണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ കഴിവില്ലാത്ത ആൾക്കാരൊന്നും എത്തിപ്പെടില്ല പിന്നെ എൻ്റെ ലക്ഷ്യം ശരിയാണ് ഞാൻ നന്നായി ഗെയിം കളിച്ച ഒരാളാണ് പക്ഷെ അതറിയില്ല ബിഗ് ബോസ് മാറ്റിപ്പിടിക്കലാണ് ആണ് എന്തും സംഭവിക്കാം അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഫ്ലൈറ്റിൽ കയറാത്ത എന്നെ ബിഗ് ബോസ് ഫ്ലൈറ്റിൽ കയറ്റിയിടൂ മനസ്സിലായില്ല ഇന്നേവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല ഞാൻ പോകുമ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വഴി ചോദിച്ചു പോകില്ലേ അതേപോലെ ഞാൻ പോയിട്ടുണ്ട് എന്തിനാണ് നമ്മൾ നോണ പറയുന്നത് നമ്മൾ ഫ്ലൈറ്റിൽ കയറാത്തന്നെ ബിഗ് ബോസ് ഏഷ്യാനെറ്റിന്റെ ചെലവിൽ ബിഗ് ബോസ് തന്നെ ഫ്ലൈറ്റിൽ കയറ്റി വളരെയധികം നല്ല രീതിയിലാണ് ഇപ്പോൾ ഒന്നും വേണ്ട ഞാൻ കൂടുതൽ വീഡിയോസിനായി ബീ ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ